കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവ കർത്താവായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തിരിക്കുന്നതിനെ ഓർത്ത് ദൈവസന്നിധിയിൽ നമുക്ക് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരാം. ഓരോ ദിവസവും ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയിരിക്കുന്ന അളവില്ലാത്ത നന്മകളെക്കുറിച്ച്, നല്ല ദാനങ്ങളെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദി പറയാം. പലപ്പോഴും എന്ത് നന്മയാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളതെന്ന് പല കുറവുകളെയും പല ശൂന്യതകളെയും നോക്കി നമുക്ക് ചോദിക്കുവാൻ തോന്നിയാലും എത്രയോ പേർ നേരായി ശ്വസിക്കുവാൻ കഴിയാതെ, നടക്കുവാൻ കഴിയാതെ, കൈകാലുകൾ അനക്കുവാൻ കഴിയാതെ, പലരും സർജറിയൊക്കെ ശേഷം I C യുവിലും മറ്റ് പല അവസ്ഥകളിൽ ശാരീരികമായും മാനസികമായും ബലഹീനതകളോടുകൂടി കഴിയുമ്പോൾ ദൈവം നമുക്ക് സ്വതന്ത്രമായി ശ്വസിക്കുവാനുള്ള കൃപയെങ്കിലും തന്നിരിക്കുന്നതിനോർത്ത്, നടക്കുവാനും സംസാരിക്കുവാനും ഒക്കെയുള്ള കൃപകളെ തന്നിരിക്കുന്നതിനായി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. പലപ്പോഴും നമ്മുടെ സാമ്പത്തികത്തെയും നമ്മുടെ മറ്റ് കാര്യങ്ങളെ ഒക്കെ ഓർത്തിട്ടായിരിക്കും നമുക്ക് ദൈവസന്നിധിയിൽ നന്ദി പറയാനൊക്കെ തോന്നുന്നതെങ്കിലും എല്ലാം നമുക്ക് ദൈവം തന്നതല്ലാതെ ഒന്നും നമുക്ക് സ്വന്തമായി ഇല്ലാതിരിക്കുമ്പോൾ നന്ദിയുള്ളവരായിരിക്കാൻ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ തന്നെ ക്രമത്തിലാക്കി ജീവിക്കുവാനും എല്ലാറ്റിനുമായി ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന നല്ല ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്നു. ദൈവമേ, ഭക്തന്മാർ ദൈവസന്നിധിയിൽ നിലവിളിച്ചപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് ഉത്തരമരളി കർത്താവേ. ദൈവമേ, ദാസന്മാരുടെ കണ്ണ് യജമാനന്മാരുടെ കരങ്ങളിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കരങ്ങളിലേക്കും എന്നതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ പിതാ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് അങ്ങ് ദൈവമേ ഞങ്ങളോട് കൃപ തോന്നുവോളം അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ നോക്കുന്നപ്പാ. യഹോവയിൽ ആശ്രയിക്കുന്നവർ എന്നേക്കും കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ ആയിരിക്കും. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഉഷ്ണം തട്ടിയാൽ അത് വാടിപ്പോകയില്ല എന്ന് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ യഹോവയിൽ ആശ്രയിക്കുന്നവനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ ഞങ്ങൾ ഞങ്ങളുടെ ആശ്രയം ദൈവത്തിൻ്റെ സന്നിധിയിൽ വയ്ക്കുന്ന കർത്താവേ, ഞങ്ങളുടെ കണ്ണുകൾ അങ്ങയിലേക്ക് തന്നെ ഉയർത്തുന്നപ്പ, തിരുമുഖം ഞങ്ങളിൽ നിന്ന് മറച്ചു കളയരുതേ. തിരുമുഖം ഉയർത്തി ഞങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ദൈവമേ പ്രകാശത്തെ അവിടെ നിന്ന് അയക്കണമേ, സമാധാനത്തെ ഞങ്ങളിൽ അയക്കണമേ കർത്താവേ. അങ്ങ് ഞങ്ങളിൽ നിന്ന് മുഖം മറച്ചു കളയരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ, അവിടെ നിന്ന് ഞങ്ങളെ ഓർക്കുന്ന കൃപയ്ക്കായി നന്ദി. അങ്ങ് ഞങ്ങളെ മറക്കുന്നവനല്ലോ അപ്പ, ഞങ്ങളുടെ പ്രാർത്ഥനകളും സങ്കടങ്ങളും കേൾക്കുന്നവനാണല്ലോ അപ്പ. ഈ ഭൂമിയിൽ പലരും ഞങ്ങളെ മാറ്റിവെക്കുകയും മറന്നു പോവുകയും ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മാറ്റമില്ലാത്തവനായി, ഞങ്ങളെ മറന്നു കളയാത്തവനായി ഓരോ നിമിഷവും അവിടുത്തെ കണ്ണിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഉള്ളതിനായി സ്തോത്രം. ആ ഒരു ഉറപ്പ് ഇന്ന് പകൽക്കാലവും അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകുന്നതിനായി നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബങ്ങളെയും ഞങ്ങളിന്ന് പകൽക്കാലം ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുന്നു.
ദൈവമേ, ജീവിതത്തിലെ പല ആവശ്യങ്ങൾക്കായി പലരുടെ അടുക്കലേക്ക് കടന്നുപോയി പലരിൽ നിന്നും എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, ഒരാശ്വാസവാക്ക് കിട്ടുമെന്നെല്ലാം പ്രതീക്ഷിച്ച സ്ഥാനത്ത് പലതും ലഭിക്കാതെ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവിൻ്റെ ദൈവമേ ആശ്വാസത്തിൻ്റെ കരം ഇന്ന് പകൽക്കാലം ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുതൽ അവരുടെ ജീവിതത്തിൽ നട ദൈവമേ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക സമാധാനവും സ്വസ്ഥതയും അവരിൽ വരുവാൻ പ്രാർത്ഥിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും ആകുലതകൾ, ഹൃദയത്തെ ഭയപ്പെടുത്തുന്ന വല്ലാതെ ടെൻഷനും ഭയവും നിരാശയും അനുഭവിക്കുന്ന ചിലരെ ആ പൈശാചിക പോരിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹാലലൂയ. കർത്താവെ, അവിടെ ആ ദൈവ ദൈവികമായിരിക്കുന്നൊരു സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയാലും ഞങ്ങളെക്കൊണ്ട് കർത്താവെ അത് എത്ര ശ്രമിച്ചു മാറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും ആ അവസ്ഥയ്ക്ക് മുകളിൽ ഞങ്ങളെ നിർത്തുന്ന ദൈവകൃപയിലേക്ക് ഇവരെ കൊണ്ടുവരണം അപ്പാ. ചില പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന സാമ്പത്തികമായിരിക്കുന്ന വലിയ ഞെരുക്കങ്ങൾ, കടം, ദൈവമേ പലിശ കുരുക്കുകൾ, കർത്താവെ ജോലിയില്ലാതെ വരുമാനമില്ലാതെ ഓരോ ദിവസവും മുമ്പിലേക്ക് പോകുവാൻ എങ്ങനെയെന്ന് ഓർത്ത് ഭാരപ്പെടുന്ന ദൈവമേ വാടകകൾ കൊടുക്കുവാൻ കഴിയാതെ ഫീസ് കൊടുക്കുവാൻ കഴിയാതെ ഒക്കെ ബുദ്ധിമുട്ടിയിരിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് കർത്താവെ ഒരാശ്വാസം, ഒരു കരുതലിനെ അവിടെ നിന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവസ്ഥകൾ മാറട്ടപ്പ. ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവർ ദൈവമേ ഭവനത്തിൽ കൂടെ ഉണ്ടെങ്കിലും പുറത്താണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും കർത്താവെ ദൈവകൃപയാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവെ, ഉയർച്ച തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. നിയമങ്ങൾ എത്ര പ്രതികൂലമായി എന്ന് തോന്നിയാലും ദൈവമക്കൾക്കുള്ള കരുതലിനെ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, സിംഹക്കുഴിയിൽ ദാനിയേലിനെ സംരക്ഷിച്ച ദൈവം, തീയിൽ നാലാമനായി ഇറങ്ങി നിന്ന ദൈവം, യോനയെ ആ മത്സ്യത്തിൻ്റെ വയറ്റിനുള്ളിൽ കർത്താവെ മൂന്ന് ദിവസം സംരക്ഷിച്ചതുപോലെ ഏത് പ്രശ്നങ്ങൾക്ക് നടുവിലും ഏത് പ്രതികൂലത്തിന് നടുവിലും ഏത് നിയമവിരോധികൾക്ക് നടുവിലും കർത്താവെ നിൻ്റെ ജനത്തെ, നിൻ്റെ മക്കളെ അവരായിരിക്കുന്ന സ്ഥലത്ത് ദൈവമേ ചുറ്റി പരിപാലിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ദയയാൽ അവരെ ചുറ്റി മറച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ, അങ്ങനെ ഒരു ഉറപ്പ് ഭവനങ്ങളിലായിരിക്കുന്ന മാതാപിതാക്കൾക്ക് അവിടെ നിന്ന് നൽകണമേ. തങ്ങളുടെ കുഞ്ഞുങ്ങളെ ചൊല്ലി ആകുലതകൾ മാറ്റിവെച്ച് ഉറപ്പോടെ ധൈര്യത്തോടെ എൻ്റെ ദൈവം അവർക്ക് കൃപ ചെയ്തിരിക്കുന്നുവെന്ന് പറയുവാൻ തക്കവണ്ണം ഹൃദയങ്ങളിൽ വലിയ ബോധ്യം അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലവും കർത്താവെ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഉറക്കമില്ലാത്ത അവസ്ഥകളിൽ കർത്താവെ, വേദനയിൽ, അസ്വസ്ഥതകളിൽ, കൈകാലുകളിലേക്കുള്ള ദൈവമേ രക്തഓട്ടമില്ലാതെ മരവിപ്പ് അനുഭവിക്കുന്ന ചില പ്രിയപ്പെട്ടവരിലേക്കൊക്കെ കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി വന്നിറങ്ങുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവികമായിരിക്കുന്ന സൗഖ്യവും വിടുതലും രോഗശാന്തിയും ദൈവമേ ഈ പ്രിയപ്പെട്ടവരിലേക്ക് ഇറങ്ങി വരട്ടെ. ക്യാൻസറിൻ്റെ ദൈവമേ അസ്വസ്ഥതകൾ കർത്താവെ, ആ രോഗപീഠകൾ, മുഴകൾ ദൈവമേ, മറ്റ് വേ അതിൻ്റേതായിരിക്കുന്ന എല്ലാ ദൈവമേ അവസ്ഥകൾ, ആ കോശങ്ങളുടെ ദൈവമേ വർദ്ധിക്കുന്ന അവസ്ഥകളൊക്കെ യേശുവിൻ നാമത്തിൽ സ്റ്റോപ്പ് ചെയ്യുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ശരീരത്തിലെ നീർക്കെട്ടുകൾ കർത്താവെ, ഓരോ അവയവങ്ങളിലും നീര് വന്ന് ദൈവമേ ബാധിച്ച് വേദനയാൽ അസ്വസ്ഥതയാൽ മനസ്സ് വല്ലാതെ ഭയപ്പെടുന്ന ഭാരപ്പെടുന്ന പലരെയും അവിടെ നിന്ന് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നടുവിൻ്റെ പ്രയാസങ്ങൾ കർത്താവെ, നടക്കുവാനുള്ള ബുദ്ധിമുട്ട്, ഇരുന്നാൽ എഴുന്നേൽക്കുവാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ ജോയിൻസിലൊക്കെ അനുഭവപ്പെടുന്ന എല്ലാ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റുകൾ, തേയ്മാനങ്ങളൊക്കെ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളെ ഏൽപ്പിക്കുന്നു യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പിതാവായ ദൈവം ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്നും വാഗ്ദത്ത ദേശമായിരുന്ന കനാനിലേക്ക് പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം ദൈവം മോശയെ തെരഞ്ഞെടുക്കുന്നു. മോശയെ പല ആ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായി മോശയെ വിളിക്കുമ്പോൾ മോശയ്ക്ക് അവിടേക്ക് മടങ്ങിപ്പോകുവാൻ ഭയമായിരുന്നു. കാരണം ഒരിക്കൽ താൻ ഫറവോന്റെ പുത്രിയുടെ മകൻ എന്നുള്ളൊരു സ്ഥാനം അലങ്കരിച്ചിരുന്നതാണ്. അവിടെ ആ കുഞ്ഞു പ്രായത്തിൽ തൻ്റെ അമ്മ തന്നെ മുലയൂട്ടി വളർത്തുമ്പോൾ അവൻ ചിലപ്പോൾ ആ ഇസ്രായേലിൻ്റെ അല്ലെങ്കിൽ ഈ ആ ദൈവമക്കളുടെ ഈജിപ്തിലായിരുന്ന ഇസ്രായേൽ ജനതയുടെ രക്ഷകൻ താനായിരിക്കാം. ആ ഒരു ബോധ്യം മോശയുടെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കാം ഒരു മിസ്രായീമ്യൻ ഈജിപ്തിൽ അല്ല തൻ്റെ സഹോദരനായിരുന്ന ഒരു ഇസ്രായേലിനെ അടിച്ചു കൊല്ലുന്നത് കാണുമ്പോൾ മോശ അവിടെ ചെന്ന് ആ മിസ്രായീമ്യനെ അവൻ കൊല്ലുന്നു. ആ അടി അടിക്കുന്നത് കണ്ടിട്ട് മോശ ആ മനുഷ്യനെ കൊല്ലുന്നു. അടുത്ത ദിവസം മറ്റ് രണ്ട് ഇസ്രായേൽക്കാർ തമ്മിൽ അവിടെ വഴക്കുണ്ടാകുമ്പോൾ അവരുടെ ഇടയിൽ മധ്യസ്ഥനായി ചെന്ന മോശയെ നോക്കി ആ മറ്റേ ഒരുവൻ പറയുകയാണ്, നീ ആ മിസ്രായിമിനെ അടിച്ചു കൊന്നത് ഞങ്ങൾ കണ്ടു എന്ന്. അപ്പോൾ അത് കേട്ട് മോശ അവിടെ നിന്ന് ഭയപ്പെട്ട് ഓടുകയാണ്. അന്ന് എവിടെയോ ഇസ്രായേലിനെ രക്ഷിക്കാനുള്ളൊരു രക്ഷകനായിരിക്കും താനെന്ന് വിചാരിച്ച സ്ഥാനത്ത് എല്ലാം ഉപേക്ഷിച്ച് മോശ അവിടെ നിന്നും ആ മരുഭൂമിയിലേക്ക് ഓടിപ്പോവുകയാണ്. പിന്നെയുള്ള നാൽപ്പത് വർഷക്കാലം മോശ ആ മരുഭൂമിയിൽ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ അവിടെ വച്ചാണ് പിതാവായ ദൈവം ആ മുൾപ്പടർപ്പിൽ ഇറങ്ങി വന്ന് മോശയെ പിന്നെയും ആ ഇസ്രായേൽ ജനത്തിനെ വിടുവിക്കുന്ന ഒരു രക്ഷകനായി അവിടേക്ക് മടങ്ങി പോകുവാനായി പറയുന്നത്. ഒരിക്കൽ അവിടെ നിന്ന് പുറന്തള്ളിയ ഇസ്രായേൽക്കാർ അവിടെ നിന്ന് മോശയെ പുറന്തള്ളി, നിന്നെ ഞങ്ങൾക്ക് ന്യായാധിപതിയും ന്യായകർത്താവുമായി വച്ചതാര് എന്ന് ചോദിച്ച് പുറന്തള്ളിയ മോശയെ പിന്നീട് ദൈവം അധികാരത്തോടുകൂടി അത്ഭുതങ്ങൾ ചെയ്യുവാൻ, അടയാളങ്ങൾ ചെയ്യുവാൻ ആ ഇസ്രായേൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രവാചകനാക്കി ദൈവം അഭിഷേകം ചെയ്ത് ആ മോശയെ ഈജിപ്തിലേക്ക് അയക്കുന്നു. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഫറവോന്റെ രാജ്യത്തെ പത്തു ബാധകളാൽ ആ കർത്താവ് സന്ദർശിച്ച് അവരിൽ ദൈവത്തെക്കുറിച്ചുള്ള ഭീതിയും ഭയവും ഉണ്ടാക്കി കുഞ്ഞാട്ടിൻ്റെ രക്തത്താൽ ഇവരെ വിടുവിച്ച് വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മോശയുടെ കൈകളാൽ ജനം ചെയ്യിക്കുമാറ് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, കടലിനെ വിഭാജിക്കുവാനും മറ്റ് എല്ലാ കാര്യങ്ങൾക്കും മോശയെ ദൈവം ഉപയോഗിക്കുന്നു. തീക്കൽ പാറയിൽ നിന്ന് വെള്ളത്തെ പുറപ്പെടുവിക്കുവാനും എല്ലാം. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ഹൃദയത്തിലും എന്തൊക്കെയോ ദൈവം തന്നൊരു വാഗ്ദത്തമുണ്ട്, എന്നെ അതിനായിട്ടെല്ലാം ദൈവം നിയോഗിച്ചിരിക്കുന്നു എന്ന് തോന്നിയിരുന്ന സ്ഥാനത്ത് പലരും നിങ്ങളെ അതിൽ നിന്ന് ഒഴിവാക്കി തള്ളി മാറ്റി, നമുക്കൊരു വിലയുമില്ല, നിങ്ങൾക്കൊരു വിലയുമില്ല എന്നാക്കി നിങ്ങളെ പലതിൽ നിന്നും മാറ്റി വച്ചു എങ്കിലും ദൈവത്തിൻ്റെ തക്ക സമയത്ത് ദൈവം നിങ്ങളെ ഉപയോഗിക്കുക തന്നെ ചെയ്യും. നാൽപ്പത് വർഷം ഫറവോൻ്റെ കൊട്ടാരത്തിലിരുന്നു. പിന്നെ നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിലിരുന്ന മോശ തുടർന്നുള്ള നാൽപ്പത് വർഷക്കാലം ആ ഇസ്രായേൽ ജനത്തിനെ വിടുവിക്കുവാൻ അവർക്ക് ന്യായാധിപതിയും രക്ഷകനുമായി തീർന്നതുപോലെ പലതിൽ നിന്നും ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തങ്ങളെ പൂർത്തീകരണത്തിലേക്ക് എത്താതെ പലതും പലതും നിങ്ങളെ മറച്ചു വെച്ച് തള്ളി മാറ്റിയ സ്ഥാനത്ത് ദൈവത്തിൻ്റെ ഒരു പ്രത്യക്ഷത വരുമ്പോൾ നിങ്ങളെ നിശ്ചയമായും ദൈവം ആ പറഞ്ഞ വാഗ്ദത്തത്തിൽ എത്തിക്കുക തന്നെ ചെയ്യും. ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ, വാതിലുകളെ തുറക്കുന്നു. ദൈവം നിങ്ങളെ ആ ഏറ്റവും ഉയർച്ച ഉയർന്ന ഒരു പദവിയിൽ എത്തിക്കുവാൻ തക്കവണ്ണം തൻ്റെ വചനമയച്ച് നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ആ ദിവസങ്ങൾ നിങ്ങളുടെ സമീപത്തെത്തിയിരിക്കുകയല്ലേ. ഇന്ന് പകൽക്കാലവും ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ആ വാഗ്ദത്തത്തിനായി ഓരോ പ്രിയപ്പെട്ടവരും കാത്തിരിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.